അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരുവൻ രാത്രിയിലുള്ള ബുദ്ധിമുട്ട് സഹിക്കുന്നതിനെക്കുറിച്ച് ഭയപ്പെടുകയോ അഥവാ രാത്രിയിൽ ഉണർന്ന് ഇബാദത്ത് ചെയ്യുന്നതിൽ വീഴ്ച കാണിക്കുന്നവനാവുകയോ പിശുക്ക് കാരണമായി ധനം ചെലവഴിക്കുന്നത് പ്രയാസമാവുകയോ ഭീരുത്വം കൊണ്ട് ശത്രുവിനോട് യുദ്ധം ചെയ്യുന്നതിനുള്ള കരുത്തില്ലാതാവുകയോ ചെയ്താൽ അവൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് അധികമായി ചൊല്ലിക്കൊള്ളണം. ഈ വചനം മലയോളം സ്വർണം അള്ളാഹുവിൻ്റെ വഴിയിൽ ചെലവഴിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന് പ്രിയങ്കരമാണ്. അള്ളാഹുവിൻ്റെ എത്രയോ വലിയൊരു ഔദാര്യമാണിത്. വലിയ പ്രയാസമുള്ള കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നവർക്കും ശ്രേഷ്ഠതകളുടെയും സ്ഥാനമാനങ്ങളുടെയും വാതിൽ തുറന്നിട്ടിരിക്കുന്നു. രാത്രിയിൽ ഉണർന്ന് ഇബാദത്ത് ചെയ്യുന്നില്ല, പിശുക്കുകൊണ്ട് പൈസയും ചെലവഴിക്കുന്നില്ല, ഭീരുത്വവും കരുത്തില്ലായ്മയും കൊണ്ട് ജിഹാദ് പോലെയുള്ള അമലും ചെയ്യുന്നില്ല. ഇങ്ങനെയൊക്കെ ആയതിനു ശേഷവും ദീനിൻ്റെ മതിപ്പും ആഖിറത്തിനെ പറ്റിയുള്ള ചിന്തയും ഉണ്ടെങ്കിൽ അവന് വേണ്ടിയും മാർഗം തുറന്നിട്ടിരിക്കുന്നു. പിന്നെയും അവന് സമ്പാദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഭാഗ്യക്കേടല്ലാതെ മറ്റെന്താണ്? പതിവാക്കിക്കോളൂ രാവിലെയും വൈകുന്നേരവും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ മുഹാജിറുകളിൽപ്പെട്ട വളരെ സാധുക്കളായ സഹാബാക്കളുണ്ട്. അവർ പട്ടിണിപ്പാവങ്ങളാണ്, അവർക്ക് സമ്പത്തൊന്നുമില്ല. എന്നിട്ട് അവർ പറയുന്നു, അള്ളാന്റെ റസൂലേ, ഈ പണക്കാർ എല്ലാ ഉന്നത സ്ഥാനങ്ങളും എന്നെന്നും താമസിക്കുന്ന അനുഗ്രഹങ്ങളും കരസ്ഥമാക്കിക്കൊണ്ടുപോയി, അതെന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ പണക്കാരും നിസ്കരിക്കുന്നു, നമ്മൾ നോമ്പ് നോൽക്കുന്നത് പോലെ അവരും നോമ്പ് നോക്കുന്നു. അവർ പണക്കാരായത് കൊണ്ട് സദക്ക ചെയ്യുകയും അടിമകളെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവില്ല. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം, അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നത് കാരണമായിട്ട് നിങ്ങളെക്കാൾ മുന്നേറിയവരോടൊപ്പം നിങ്ങളും എത്തും, നിങ്ങൾക്ക് ശേഷമുള്ളവരെക്കാൾ മുന്നേറുന്നതുമാണ്. നിങ്ങൾ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുന്നവരല്ലാതെ ആരും തന്നെ നിങ്ങളെക്കാൾ ശ്രേഷ്ഠരാകൂല എന്ന് പറഞ്ഞു കൊടുത്തു. സ്വഹാബാക്കൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, തീർച്ചയായും അത് പറഞ്ഞു തന്നാലും. തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, എല്ലാ നിസ്കാരത്തിന് ശേഷവും സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാ 33 പ്രാവശ്യം, അള്ളാഹു അക്ബർ 33 പ്രാവശ്യം അങ്ങനെ അങ്ങ് ചൊല്ലിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ അവരത് ചൊല്ലാൻ ആരംഭിച്ചു. പക്ഷേ അക്കാലത്തുള്ള പണക്കാരും ഇതേ രീതിയിലുള്ളവരാണ്. അവരും അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ആ സാധുക്കളായ മുഹാജിറുകൾ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വീണ്ടും ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ചൊല്ലുന്നത് കേട്ടിട്ട് ഞങ്ങളുടെ പണക്കാരായ സഹോദരങ്ങളും അപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നബിയെ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അവനുദ്ദേശിക്കുന്നവർക്ക് അവനത് നൽകും, ആർക്കാണ് തടുക്കാൻ കഴിയുക എന്ന് ചോദിച്ചു. പിന്നെ മറ്റൊരു ഹദീസിലെ 33 എന്നതിന് പകരം 10 വീതം എന്നും വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ ഹദീസിൽ ഇതേ നിലയിൽ സംഭവം പറഞ്ഞ കൂട്ടത്തിൽ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കും അള്ളാഹു തആല സദക്കയ്ക്ക് പകരമായത് നൽകിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ് ഒരു പ്രാവശ്യം പറയുന്നത് സദക്കയാണ്, അൽഹംദുലില്ലാഹ് ഒരു പ്രാവശ്യം പറയുന്നത് സദക്കയാണ്. ഒരുവൻ തൻ്റെ ഭാര്യയുമായി ബന്ധപ്പെടുന്നത് പോലും സദക്കയാണ്. അപ്പോൾ സഹാബാക്കൾ അത്ഭുതത്തോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ ഒരുവൻ തൻ്റെ ഭാര്യയുടെ അടുക്കൽ ചെന്ന് അവൻ്റെ ആശ പൂർത്തീകരിക്കുന്നു, അതും സദക്കയാകുമോ? തങ്ങൾ പറഞ്ഞു, അതെ. അവൻ ഹറാമിൽ അകപ്പെട്ടു പോവുകയാണെങ്കിൽ അത് പാപമാകുമോ? സഹാബാക്കൾ പറഞ്ഞു, അതെ, തീർച്ചയായും അത് പാപമാണ്. തങ്ങൾ പറഞ്ഞു, ഇതേ നിലയിൽ ഹലാലായ രീതിയിൽ പോകുന്നത് സദക്കയും കൂലിയുള്ളതുമാണ്. ഈ ഹദീസ് അബൂ ഹുറൈറ നിവേദനം ചെയ്തിട്ടുള്ളതാണ്.
ഹറാമിൽ നിന്ന് സൂക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഒരാൾ തൻ്റെ ഭാര്യയുമായി ഒരുമിച്ച് കഴിയുന്നത് പ്രതിഫലം കിട്ടുന്നതിന് കാരണമാകുന്നതാണ്. മറ്റൊരു ഹദീസിൽ ഇതേ സംഭവം വിവരിച്ച കൂട്ടത്തിൽ ഭാര്യയുമായി ഒരുമിച്ച് കഴിയുന്നത് തൻ്റെ ആശയെ പൂർത്തീകരിക്കുന്നതിനാണല്ലോ എന്ന് സംശയം ഉന്നയിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ പറയണം, അതിൽ സന്താനം ജനിച്ച് പിന്നീട് അവൻ യുവാവാവുകയും നിങ്ങൾക്ക് അവനിൽ നിന്നുള്ള ഉപകാരം കിട്ടുമെന്ന് ആശിച്ചതിന് ശേഷം അവൻ മരിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്താണ് നിങ്ങൾക്കതിൽ സവാബ് കിട്ടുമെന്ന പ്രതീക്ഷയില്ലേ? സ്വഹാബാക്കൾ പറഞ്ഞു, തീർച്ചയായും പ്രതീക്ഷയുണ്ട്. അപ്പോൾ തങ്ങൾ പറഞ്ഞു, എന്താ നിങ്ങൾ അവനെ സൃഷ്ടിച്ചോ? അവന് നിങ്ങൾ ഹിദായത്ത് നൽകിയോ? അവന് നിങ്ങൾ ആഹാരം നൽകിയോ? എന്നാൽ അള്ളാഹുവാണ് അവനെ സൃഷ്ടിച്ചത്, അവന് ഹിദായത്ത് നൽകിയത്, അവന് ആഹാരം കൊടുത്തത്. ഇതേ നിലയിൽ നിങ്ങൾ ഭാര്യയുമായുള്ള സഹവാസം കൊണ്ട് ഹലാലായ സ്ഥാനത്ത് ഇന്ദ്രിയം സൂക്ഷിക്കുകയും പിന്നീട് അത് അള്ളാഹുവിൻ്റെ പിടിയിലാണ്. അവൻ ഇഷ്ടപ്പെട്ടതിനെ ജീവിപ്പിച്ച് അതിൽ നിന്ന് സന്താനങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അതിനെ നിർജീവമാക്കി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാതിരിക്കുന്നു. അപ്പോൾ സന്താനോൽപാദനത്തിന് കാരണക്കാരനാകുന്നുവെന്ന നിലയിലാണ് പ്രതിഫലത്തിന് അർഹനാകുന്നത് എന്നാണ് ഈ ഹദീസിൻ്റെ ആശയം. പതിവാക്കണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന തസ്ബീഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.